അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ മുർസലാത്ത് പതിനാറ് പതിനേഴ് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അലം നുഹ്ലിക്, നാം നശിപ്പിച്ചില്ലയോ, അൽ അവ്വലീൻ, പൂർവീകരെ, തുമ്മ പിന്നീട്, നുത്ബിഅഹും അവരെ നാം പിന്തുടർത്തുന്നു, അൽ ആഖിരീൻ പിൽക്കാലക്കാരെ കൊണ്ട്. മുൻഗാമികളെ നാം നശിപ്പിച്ചില്ലേ, അവർക്ക് പിറകെ പിൻഗാമികളെയും നാം നശിപ്പിക്കും. പൂർവീകരെ നാം നശിപ്പിച്ചില്ലയോ എന്നാണ് പതിനാറാമത്തെ സൂക്തത്തിൽ പറയുന്നത്. പരലോകം സ്ഥാപിക്കാനുള്ള ചരിത്രപരമായ തെളിവ് എന്ന നിലക്കാണ് ഇവിടെ പൂർവീകരുടെ നാശത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നത്. ജീവിതമെന്നാൽ ഭൂമിയിലെ ജീവിതം മാത്രമാണ് എന്ന് കരുതി നന്മ തിന്മകളുടെ മാനദണ്ഡങ്ങളെ ഇഹലോക ജീവിതത്തിലെ സുഖസൗകര്യങ്ങളും രസാനുഭൂതികളുമായി ബന്ധിച്ചവരാണ് അവർ. അവരെല്ലാം തകർന്നടിഞ്ഞു ഇല്ലാതായിപ്പോയി. അള്ളാഹു അവരെ വീക്ഷണ വൈകല്യങ്ങളുടെ, ധാർമ്മിക അപജയങ്ങളുടെ, വിശ്വാസപരമായ കുഴപ്പങ്ങളുടെ ഫലമായി പിടികൂടി നശിപ്പിച്ചു. പരലോക വിശ്വാസം ഊന്നിയൂന്നി പഠിപ്പിച്ച പ്രവാചകന്മാരെ അവഗണിച്ചു തള്ളിയ, അവരെ പരിഹസിച്ച പല മുൻകാല സമുദായങ്ങളും നശിപ്പിക്കപ്പെട്ട ചരിത്രമാണ് ലോകത്തിൻ്റെ ചരിത്രം. നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ ജനത, ഹൂദ് അലൈഹി ഇസ്ലാമിൻ്റെ ജനത, സ്വാലിഹ് അലൈഹി ഇസ്ലാമിൻ്റെ ജനത, ലൂത്ത് അലൈഹി ഇസ്ലാമിൻ്റെ ജനത, ഷുഐബ് അലൈഹി ഇസ്ലാമിൻ്റെ ജനത, മൂസ അലൈഹി ഇസ്ലാം പ്രബോധന ദൗത്യം നിർവഹിച്ച ഖിബ്തികൾ ഉൾപ്പെടെ ഒരുപാട് ജനതകൾ തങ്ങളുടെ നിഷേധത്തിൻ്റെ ഫലമായി നശിച്ചു മണ്ണടിഞ്ഞു പോയിരിക്കുന്നു. കുറ്റവാളികളുടെ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ സമീപനം ഇതാണെങ്കിൽ പരമാവധി അവർക്ക് അവധി നൽകി, നേരാവാനുള്ള മുഴുവൻ അവസരങ്ങളും നൽകി, എന്നിട്ടും ശരിയുടെ പാതയിലേക്ക് വരുന്നില്ല എന്ന് തീരുമാനിച്ചവരെ നശിപ്പിക്കുക എന്നത് അള്ളാഹുവിൻ്റെ സുന്നത്താണെങ്കിൽ, ശരിയാണെങ്കിൽ, സ്വാഭാവികമായും എല്ലാ കാലത്തെയും കുറ്റവാളികളുടെ വിഷയത്തിൽ അതേ നടപടി തന്നെയായിരിക്കും, ചര്യ തന്നെയായിരിക്കും അള്ളാഹു കൈക്കൊള്ളുക. അതാണ് രണ്ടാമത്തെ സൂക്തത്തിൽ സുമ്മ നുത്ബിയുമുൽ ആഖിരീൻ എന്ന സൂക്തത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്നത്. ഇതേ നടപടിക്രമം പൂർവീകരെ അള്ളാഹു നാശത്തിന് വിധേയമാക്കിയതുപോലെ പിൽക്കാലക്കാരെയും അള്ളാഹു വിധേയമാക്കും. പൂർവീകരുടെ സർവനാശത്തിനിടയാക്കിയത് ഏതൊരു ധിക്കാര പ്രവണതയാണോ, നിഷേധ സ്വഭാവമാണോ, അത് ആഖിരീങ്ങൾക്ക്, പിൽക്കാലക്കാർക്ക് ഉണ്ടായാൽ നുത്ബിഉഹും, പൂർവീകരെ എന്താണോ അള്ളാഹു ചെയ്തത് അത് തന്നെ ഇവരുടെ വിഷയത്തിലും തുടർത്തും, അഥവാ ഇവരെയും നശിപ്പിക്കുമെന്നാണ് ഈ സൂക്തത്തിൽ അള്ളാഹു പറയുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രണ്ട് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
خاء
ഖോ, ഖോ, ഐൻ, ഐൻ, ഐൻ. പ്രത്യേകിച്ച് നീട്ടാനോ മണിക്കാനോ ഒന്നും ഇതിലില്ല.
ألم نهلك الأولين؟
ألم نهلك الأولين؟
ثم نتبعهم الآخرين.
ثم نتبعهم الآخرين.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അവൻ തൃപ്തിപ്പെടുന്ന വിശ്വാസികളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.